20 വയസ്സ് തികയും മുമ്പേ football ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു കളിക്കാരൻ ബാലൻഡിയോർ പുരസ്കാരത്തിൽ മുത്തമിട്ടിട്ടുണ്ടോ? ഇല്ലത്രേ. 1997 റൊണാൾഡോ നസാരിയോ ബാലൻഡിയോർ നേടുമ്പോൾ 21 വർഷവും 3 മാസവും 5 ദിവസവുമാണ് അയാളുടെ പ്രായം. football ഹിസ്റ്ററിയിൽ ബാലൻഡിയോർ സ്വന്തമാക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റൊണാൾഡോയുടെ റെക്കോർഡ് ഇനിയും ആർക്കും പഴങ്കഥയാക്കാനായിട്ടില്ല. 2008 പോർച്ചുഗീസ് സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ ആദ്യമായി ബാലൻഡിയോർ നേടുന്നത്. 23 വർഷവും 9 മാസവും 27 ദിവസവുമായിരുന്നു റോണോക്കന്ന് പ്രായം. 2009 അർജന്റീൻ ഇതിഹാസം lionel messi ബാലൻഡിയോർ സ്വന്തമാക്കുന്നത്. 22 വർഷവും 5 മാസവും 7 ദിവസവുമാണ് messi ക്കന്ന് പ്രായം. ഒരു കാലത്ത് football മൈതാനങ്ങളിൽ ഇതിഹാസങ്ങളായി വിരാജിച്ചവരാണ് ഇവരൊക്കെ. കൗമാരത്തിൽ തന്നെ മൈതാനങ്ങളെ ത്രസിപ്പിച്ച കളിക്കാർ football ചരിത്രത്തിൽ എമ്പാടുമുണ്ട്. എന്നാൽ കൗമാരത്തിൽ തന്നെ ബാലൻഡിയോർ എന്ന വലിയ നേട്ടത്തിലേക്ക് ഇവരൊന്നും ഓടിക്കയറിയിട്ടില്ല. ആ ചരിത്രത്തെ പൊളിച്ചെഴുതാൻ ഒരുങ്ങുകയാണ് സ്പാനിഷ് അധികായരായ barcelona യുടെ 17-കാരൻ വിങ്ങർ lamine yamal. ഇക്കുറി ബാലൻഡിയോർ പവർ റാങ്കിങ്ങിലെ ആദ്യ സ്ഥാനങ്ങളിൽ തന്നെ യമാലിന്റെ പേരുണ്ട്. 50 വർഷത്തിലൊരിക്കൽ മാത്രം football മൈതാനങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നൊരു പ്രതിഭാസം. യമാലിന് അടുത്തിടെയൊന്നും ഇത്രയും വലിയൊരു അനുമോദനം ലഭിച്ചിട്ടില്ല. ബാഴ്സക്കെതിരായ ചാമ്പ്യൻസ് ലീഗ് സെമി ആദ്യപാദത്തിൽ സമനില വഴങ്ങിയതിനു ശേഷം ഇന്റർ മിലാൻ പരിശീലകൻ സിമോൺ ഇൻസാഗിയുടേതായിരുന്നു പ്രതികരണം. 3 കളിക്കാരെയാണ് യമാലിന് ചുറ്റും ഞാൻ വിന്യസിച്ചത്. ഫസ്റ്റ് ഹാഫിന് ശേഷമുള്ള ഇടവേളയിൽ യമാലിനെ എങ്ങനെ ഡീൽ ചെയ്യണം എന്നതായിരുന്നു ഞങ്ങളുടെ പ്രധാന ചർച്ചകളിൽ ഒന്ന്. പക്ഷേ അതത്ര എളുപ്പമല്ലെന്ന് എനിക്ക് ബോധ്യമായി. ഇതിനു മുമ്പ് ഇങ്ങനെ കളന്നിറഞ്ഞു കളിക്കുന്ന ഒരാളെ ഞാൻ ലൈവായി കണ്ടിട്ടില്ല. ഇൻസാഗി വാചാലനായി. barcelona ജേഴ്സിയിൽ lamine യമാലിന്റെ 100-ാം മത്സരമായിരുന്നു അത്. 2 ഗോളിന് ഇന്റർ മുന്നിലെത്തിയ കളിയെ കറ്റാലന്മാർക്കായി തിരികെ പിടിച്ചത് യമാലാണ്. ചരിത്രത്തിൽ ആകെ 2 തവണയെ ചാമ്പ്യൻസ് ലീഗ് വേദികളിൽ ഹോം ഗ്രൗണ്ടിൽ വെച്ച് ബാഴ്സ ആദ്യ പകുതിയിൽ 2 ഗോളിന് പുറകിൽ പോയിട്ടുള്ളൂ. അതിലൊന്നായിരുന്നു ഇന്റർ മിലാനെതിരായ മത്സരം. എന്നാൽ ഇക്കുറി കാര്യങ്ങൾ വ്യത്യസ്തമാണല്ലോ. റെമോൺടാഡകൾ സീസണിൽ ബാഴ്സക്കൊരു വിനോദമായി മാറിയിട്ടുണ്ട്. തന്നെക്കാൾ അനുഭവ സമ്പത്തും പ്രായവുമുള്ള കളിക്കാർക്ക് മുന്നിലാണ് yamal എന്നത്തെയും പോലെ അന്നും നിറഞ്ഞാടിയത്. പോസ്റ്റിലിടിച്ച് പുറത്തേക്ക് പാഞ്ഞ 2 ഷോട്ടുകളടക്കം കളിയിൽ അയാളുടെ കാലിൽ നിന്ന് പന്ത് പായുന്നത് തടയാൻ ഇന്റർ താരങ്ങൾ വല്ലാതെ പണിപ്പെടുന്നുണ്ടായിരുന്നു. ചാമ്പ്യൻസ് ലീഗ് സെമിയിൽ കളത്തിലിറങ്ങുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ താരം എന്ന റെക്കോർഡ് തൻ്റെ പേരിലാക്കി മിനിറ്റുകൾക്കകം തന്നെ അയാൾ മറ്റൊരു ചരിത്രമെഴുതി. ചാമ്പ്യൻസ് ലീഗ് സെമിയിൽ വലകുലുക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം. പഴങ്കഥയാക്കിയത് കിലിയൻ എംബാപ്പയുടെ 8 വർഷം പഴക്കമുള്ള റെക്കോർഡ്. ഒപ്പം റൗണ്ട് ഓഫ് 16-ലും ക്വാർട്ടർ ഫൈനലിലും സെമിയിലും വലകുലുക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ താരം എന്ന റെക്കോർഡും yamal കുറിച്ചു. 2016-17 സീസണിൽ മൊണോക്കോക്കായി എംബാപ്പയാണ് ഇതിനു മുമ്പ് ഈ നേട്ടം സ്വന്തമാക്കിയത്. ഇതിനോടകം തന്നെ ചാമ്പ്യൻസ് ലീഗിൽ 5 തവണ ലക്ഷ്യം കണ്ടു കഴിഞ്ഞു yamal. ഒപ്പം ലാലിഗയിലും കോപ്പ ഡെൽറേയിലുമൊക്കെ കളം നിറയുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് കോപ്പ ഡെൽറേ കലാശപ്പോരിൽ റയലിനെ 2-നെതിരെ 3 ഗോളുകൾക്ക് ബാഴ്സ തകർക്കുമ്പോൾ കറ്റാലന്മാർ സ്കോർ ചെയ്ത 3-ൽ 2 ഗോളിനും വഴിയൊരുക്കിയത് യമാലായിരുന്നു. സീസണിൽ അരങ്ങേറിയ മുഴുവൻ എൽ ക്ലാസിക്കോകളിലും കറ്റാലന്മാർ കളം പിടിച്ചപ്പോൾ മുന്നേറ്റങ്ങളിൽ yamal ഒരു അനിഷേധ്യ സാന്നിധ്യമായിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് വരെ ബാലൻഡിയോർ ഫേവറേറ്റുകളിലെ ആദ്യ പേരുകാരൻ ബാഴ്സയുടെ ബ്രസീലിയൻ ഫോർവേഡ് റഫീഞ്ഞ ആയിരുന്നെങ്കിൽ ഇപ്പോൾ അത് അങ്ങനെയല്ല. യമാലിന്റെ പേരാണ് അന്തരീക്ഷത്തിൽ ഉച്ചത്തിൽ ഉയർന്നു കേൾക്കുന്നത്. ബാഴ്സ ചാമ്പ്യൻസ് ലീഗ് സ്വന്തമാക്കിയാൽ lamine yamal ബാലൻഡിയോറും സ്വന്തമാക്കുമെന്നാണ് യുണൈറ്റഡ് ഇതിഹാസം റിയോ ഫെർഡിനാൻഡ് അടുത്തിടെ പ്രതികരിച്ചത്. ഈ സീസണിൽ ആകെ 49 മത്സരങ്ങളിൽ ബാഴ്സക്കായി കളത്തിലിറങ്ങിയ yamal 15 ഗോളുകളും 24 അസിസ്റ്റുകളും തന്റെ പേരിൽ ഇതിനോടകം കുറിച്ചു കഴിഞ്ഞു. കോപ്പ ഡെൽ റേയും സൂപ്പർ കോപ്പയും ഷെൽഫിലെത്തിച്ചു. ചാമ്പ്യൻസ് ലീഗിലും ലാലിഗയിലും ബാഴ്സയുടെ ബാറ്റൻ കയ്യിലെത്തുന്നു. നിലവിലെ ഫോമിൽ ഇരു ലീഗുകളിലും കറ്റാലന്മാർ തന്നെയാണ് ഹോട്ട് ഫേവറേറ്റുകൾ എന്നതിനാൽ ബാലൻഡിയോർ റേസിൽ ഹോട്ട് ഫേവറേറ്റ് യമാലും പെഡ്രിയും റഫീഞ്ഞയും ഒക്കെ തന്നെയാകും. Ousmane Dembele, Lamine Yamal, Raphinha, Pedri, Mohamed Salah. നിലവിൽ ബാലൻഡിയോർ റേസിൽ ഈ പേരുകളാണ് ആദ്യ സ്ഥാനങ്ങളിൽ ഉയർന്നു കേൾക്കുന്നത്. ബാഴ്സ ചാമ്പ്യൻസ് ലീഗ് കിരീടമണിഞ്ഞാൽ റഫീഞ്ഞയും യമാലും പെഡ്രിയും മുന്നിലെത്തും. യമാലിന് സാധ്യതയേറും. അയാളെ നേട്ടത്തിലേക്ക് ഓടിക്കയറിയാൽ ചരിത്രം പിറക്കും.